ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാറ് വാങ്ങിനു. ഇതാണ് കാറ്. അപ്പം ഇത് നമുക്ക് കളറൊന്ന് മാറ്റണം. ഇതൊരു അത്ര രസമൊന്നുമില്ല, എന്നാലും രസമുണ്ട്. നമുക്കൊന്ന് കളറ് മാറ്റാം. നമുക്ക് നേരെ കാറിൽ കയറി നമുക്ക് കടിക്ക് പോവാം. കളറായിട്ട് നമ്മൾ സ്ഥിരം മാറ്റുന്ന കടിയിൽ തന്നെയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ കടിയിലെത്തിക്കണത് ഇവിടെ നമുക്ക് സ്ഥിരം നമ്മളിവിടെ നിർത്തിയിട്ടില്ലാണ്. നമ്മളെന്നും കേട്ടാ വരില്ലേ കളറൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ. ഗൈസ്, നമുക്ക് നേരെ പോയി ചോദിച്ചു നോക്കാം വിലയൊക്കെ കളറൊക്കെ ഒപ്പിച്ചിട്ട്. ഗൈസ്, നമ്മളോട് കുറച്ചേരം വെയിറ്റ് ചെയ്ത് നിൽക്കാനാണ് പറഞ്ഞത്. നമ്മളോട് വെയിറ്റ് ചെയ്ത് നിൽക്കണം. നമ്മൾ ചട്ട നമ്മളിവിടെ വണ്ടി ഉണ്ടാകും, വണ്ടി ഉണ്ട്. നമുക്ക് നമ്മളെ കാർ ഗരാജ് വരെ പോയി നോക്കാം. നമ്മൾ കാർ ഗരാജ് അവിടെ തന്നെ. ഗൈസ്, ഇവിടെ ഒരു ബൈക്ക് എടുക്കുന്നുണ്ട്. നമ്മളെ പഴയ ബൈക്കാണല്ലോ. അപ്പോൾ ഗൈസ്, ഏതായാലും നമുക്ക് കയറി പോവാം. ഗൈസ്, നമുക്ക് നേരെ പോവാം. നല്ല രസമൊക്കെ ഉണ്ട് വണ്ടി കാണാൻ. ഇപ്പോൾ ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഗൈസ്, നമ്മൾ കാർ ഗരാജിലെത്തിക്കണേ. ഇതാണ് നമ്മളെ കാർ ഗരാജ്. ഗൈസ്, നമ്മളിവിടെ നിർത്തിയിടാം. ഗൈസ്, നമുക്ക് നേരെ പോവാം. ഗൈസ്, നമ്മളെ കാർ ഷോറൂമിലേക്ക് നേരെ കയറാം. അത് ഗൈസ്, കാർ ഷോറൂമിൽ നമ്മൾ ഈ ജെ സി ബി ഒക്കെ ഓർഡർ ചെയ്തേക്കണേ. അപ്പം നമുക്ക് നേരെ നമുക്ക് വണ്ടി കയറി നമ്മൾ വിളിച്ച് വണ്ടി സെറ്റ് ആയിക്കണെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇനി നമുക്ക് നേരെ വണ്ടി കയറി നമുക്ക് കടിയൊക്കെ നേരെ പോവാം. അത് ഗൈസ്, നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിക്കണം. നമ്മളിവിടെ വണ്ടി ഇവിടെ വെച്ചിരിക്കണ്. നമുക്ക് നേരെ പോയി നോക്കാം. ഗൈസ്, നമ്മൾ സെറ്റാക്കിക്കണ്. നമ്മൾ കളറൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഗൈസ്, നമുക്ക് നേരെ പോയി നോക്കാം. ഹലോ ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ വെള്ള കളറാണ് അടിച്ചിരിക്കണത്. ഗൈസ്, ഇതിന് വെള്ള കളറ് നല്ല ചേർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ വെള്ള കളർ അടിച്ചിരിക്കണത് അടിപൊളിയാണ്. ഗൈസ്, ഇതാണ് അടിപൊളിയാണ്. നമുക്ക് ഇനി കയറി പോവാം. ഗൈസ്, നല്ല രസമില്ലേ? ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളൂ എല്ലാവരും. ഗൈസ്, അപ്പം നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കണേ. നമുക്ക് നേരെ കത്തിച്ച് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണേ. നമുക്ക് വീട്ടിൽ ഇവിടെ നിർത്തിടാം. ഗൈസ്, ഇവിടെ ഇവിടെ നിർത്തിടാം, അങ്ങോട്ട് നിർത്തിടണ്ട. ഗൈസ്, ഇവിടെ നിർത്തിയിടാം നമുക്ക്. എന്നിട്ട് നമുക്ക് നേരെ പോവാം. ഗൈസ്, നമുക്ക് ഇനി നേരെ ഉള്ളിലേക്ക് പോവാം. ഗൈസ്, നമുക്ക് ഇനി നേരെ ഉള്ളിലേക്ക് പോവാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ബോസ് വിളിച്ച് കണ്ട് നമുക്ക് കുറച്ച് കൊട്ടേഷൻ തന്നിക്കണേ. ഗൈസ്, നമുക്ക് ഇതിൽ ഏത് വണ്ടി എടുക്കുമെന്നാണ്. നമ്മളത് ഫുള്ള് വണ്ടികളതൊക്കെ കുറേ വണ്ടികളുണ്ട് നമുക്ക്. ഗൈസ്, ഇനി ഭാവിയിൽ നമ്മൾ കുറേ വണ്ടി ഉണ്ടാവും. ഗൈസ്, നമുക്ക് ഇതിൽ നമ്മളിപ്പോൾ അധികം ഓട്ടാത്ത ഈ ജീപ്പാണ്, ഈ ചുവപ്പ് ജീപ്പ്. നമുക്ക് ജീപ്പായിട്ട് പോവാം. നമ്മളിപ്പോൾ അധികം ഇത് എടുക്കാനില്ല, നമുക്ക് ഇതിലേക്ക് തന്നെ കയറി പോവാം. ഗൈസ്, നമ്മൾ ചുവപ്പ് ജീപ്പിൽ കയറിയിരിക്കണമെങ്കിൽ നമുക്ക് നേരെ പോവാം. ഗൈസ്, ഇതിൽ കൂടെ പോകാൻ കഴിയൂല, വണ്ടി ഉണ്ട്. നമുക്ക് നല്ല എടുത്ത് നോക്കാം, തട്ടാതെ. ഗൈസ്, തട്ടാതെ എടുത്ത് നോക്കാം, എന്നാലും പോകാൻ കഴിയൂല. ഗൈസ്, പോകാൻ കഴിയൂല, ചെറുതായിട്ടൊന്ന് തട്ടി. ഇനി വണ്ടി മാറ്റി. ഗൈസ്, ആ വണ്ടി മാറ്റിയിട്ടിങ്ങനെ നമുക്ക് നേരെ എടുത്ത് കത്തിച്ചാണ് പോവാം. അത് ഗൈസ്, ആദ്യത്തെ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇതാ, ഇതിനെ കൊല്ലാനാണ് പറഞ്ഞത്. ഗൈസ്, ഈ അയാളെ കൊല്ലാൻ നമുക്ക് കൊട്ടേഷൻ ഒന്ന് തീർക്കും. ഗൈസ്, നമുക്ക് ഗണ്ണെടുക്കാം. ഗൈസ് ഗൈസ് ഗണ്ണെടുക്കണ തന്നെ വണ്ടി തട്ടിയാണ്ട് വീണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. അത് ഗൈസ്, ആ വീണ് ഒന്നും നീച്ചണമൊന്നുമില്ല. നമുക്ക് വെടിവെച്ച് നോക്കാം, ചിലപ്പോൾ അഭിനയിക്കാൻ ചത്തുക്കണ അറിയാൻ വേണ്ടി. ഗൈസ്, വെടിവെച്ചിട്ടൊന്നും ആവണില്ല. ഗൈസ് ഗൈസ് അത് ചത്തുക്കണ, അത് പോയി. ഒന്നും പറയാൻ ചോദിച്ചാൽ പോയി. ഇനി നമുക്ക് വണ്ടി അടുത്ത കൊട്ടേഷൻ പോവാം. ഗൈസ്, അടുത്തതും നമുക്ക് നേരെ പോവാം.
അത് ഗൈസ്, അടുത്തതും ഇതേപോലെ തന്നെയാണ്. ഈ കറുപ്പ് ഷർട്ട് ഇട്ടുന്ന അതിനെ കൊല്ലാനാണ് പറഞ്ഞത്. നമുക്ക് ഗണ്ണ് ഇട്ടിക്കണ്, ഇനി ചാവണ്ട, നമുക്ക് ഇപ്പം തന്നെ വെടിവെക്കൽ തുടങ്ങാം. ഗൈസ്, വെടിച്ചിക്കണ്. അപ്പം നമ്മളെ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, കണ്ടിക്കണ കുറേ ആൾക്കാരുണ്ട്, അതിന് ഓലും വെടിവെക്കുക. ഇവലൊക്കെ ശാസിയാണ്. ഇപ്പം തന്നെ മൂന്ന് സ്റ്റാർ വന്നിങ്ങനെ പോലീസുകാർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കൊന്നുകൊണ്ട് നിൽക്കണം എല്ലാവരും. ഗൈസ്, അപ്പം കൊല്ലാണ് എല്ലാവരും. സാക്ഷികൾ കുറേ ആൾക്കാരുണ്ട്, ഓലൊക്കെ കൊല്ലും. അപ്പോൾ ഒന്ന് പോലീസുകാർ വരുമെന്ന് അറിയില്ല. നമുക്ക് നേരെ പോവാ കൊല്ലാണ്ട്. അവിടെ ഓരോ ഒരാളും കൂടെ ഉണ്ട്, ഇനി ഒരാളും കൂടെ കൊല്ലാണ്ട്. നമുക്ക് കൊന്നിട്ട് പോകാൻ പോവാം. അത് ഗൈസ്, അപ്പോൾ എല്ലാവരും കൊന്നുകൊണ്ട് പോലീസുകാരെ ഒച്ചക്ക് കേൾക്കുന്നുണ്ട്. നമുക്ക് നേരെ വണ്ടി കയറി വാ പോവാ. ഗൈസ്, വണ്ടിയിൽ കയറണില്ല ആവശ്യം നേരത്തെ. ഗൈസ്, ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്, ഒന്നും അറിയില്ല. അല്ല ഗൈസ്, ഇത് ഫുള്ളും പോലീസുകാരാണ്. ഇനി പേടിച്ചോണ്ടിട്ട് കാര്യം, നമുക്ക് ഈ പെരൻ്റെ ഉള്ളിൽ കയറുന്നത് നമ്മളെ ഒരു വീടാണ്. നമ്മൾ വേറെയുള്ളവർക്ക് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കാം. ഗൈസ്, പോലീസുകാർ നമ്മളെ ബാക്കിൽ തന്നെ. നമുക്ക് ഇവിടെ ഇതിൻ്റെ ഉള്ളിലായിട്ട് വണ്ടി നിർത്തിയിടാം, എന്താവുമെന്ന് അറിയില്ല. ഗൈസ്, ബാക്കിൽ നിന്ന് വണ്ടി വരാൻ കഴിയണില്ല ഈ വണ്ടീൻ്റെ ഉള്ളിലേക്ക്. ഗൈസ്, നമുക്കങ്ങോട്ട് പോയോക്കാം. ഗൈസ്, നമ്മൾ കണ്ട് പോയിക്കണ്. നമുക്ക് വെടി കൊള്ളുമെന്ന് അറിയില്ല, നമുക്ക് വെടിച്ച് നോക്കാം. ഗൈസ്, പോലീസിന് ചില്ല് പൊട്ടിയാണ് വണ്ടീൻ്റെ. പക്ഷെ പോലീസ് പോലീസ് എത്തി. ഓക്കെ ഗൈസ്, പോലീസിനെ കൊള്ളണില്ല. അവർ പോലീസ് വരുന്നുണ്ട്. അത് തീ തീണ് പോകാൻ കഴിഞ്ഞാൽ അവിടെ നിൽക്കണ്ട. നമുക്ക് ഇപ്പുറത്തു കൂടെ ഇതിൽ കൂടെ അപ്പുറത്തേക്ക് വന്നിട്ട് വെടിവെക്കാം പോലീസുകാരെ. ഗൈസ്, പോലീസുകാരാകെ രണ്ട് വണ്ടി വന്നിട്ടുള്ളൂ തോന്നുന്നുണ്ട്. ഗൈസ്, ഒന്നിനും കാണുന്നില്ല. ഗൈസ്, സൈഡിലൊന്ന് ഇതാണ്. ഗൈസ്, ഇതിനെ വെടിവെക്കാം. ഗൈസ്, വെടിവെച്ചിക്കണ്. ഗൈസ്, ഇതൊക്കെ പോലീസുകാർ ഇതിലൊക്കെ വെടിവെക്കാം. അല്ലെ ഗൈസ്, ഓലൊക്കെ വെടിവെച്ച് തീർന്നിക്കണ് അല്ലേ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.